ഞാൻ നാട്ടിലും വീട്ടിലുമുണ്ട്, പള്ളിയിലും പള്ളിക്കൂടത്തിലുമുണ്ട്, എവിടെയും ഞാൻ മീതെ തന്നെ. എന്നെ തൊടാൻ ശുദ്ധി വേണം. ഞാനാര്? ഉത്തരം ഖുർആൻ. ഇതൊരു ഫർളാണ്. വുളുവിലുണ്ട്, കുളിയിലില്ല, നിസ്കാരത്തിലുണ്ട്, സക്കാത്തിലില്ല. ഫർള് ഏത്? ഉത്തരം തർത്തീബ്. ഇതൊരു പുണ്യദേഹം, ഉമ്മയുണ്ട് ഉപ്പയില്ല, മനുഷ്യനാണ് മലക്കല്ല, ജീവനുണ്ട് പക്ഷേ കാണാൻ കഴിയില്ല. ആരാണ്? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. ഒരു ജീവി ആദ്യം നാല് കാല്, പിന്നെ കാല് രണ്ട്, പിന്നെ മൂന്ന്, ഒടുവിൽ ആറ് കാലിൽ. ജീവി ഏത്? ഉത്തരം മനുഷ്യൻ. ഒറ്റക്ക് പോരാ, കൂട്ടമായി വേണം. പത്ത് പോരാ, നാൽപ്പതെങ്കിലും വേണം. രാത്രി പോരാ, പകൽ തന്നെയാവണം. എന്താണ് സംഭവം? ഉത്തരം ജുമുഅ നിസ്കാരം.